M K Haridas, നമ്മൾ നിയമസഭയിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്തു. അടിയന്തര പ്രമേയ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പോരും നമ്മൾ കണ്ടു. ഈ പറഞ്ഞ ഏതോ ഡേറ്റ വേണ്ടാന്നുള്ള ഡേറ്റ വെച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള രാഷ്ട്രീയ വാക്പോരാണ് നമ്മൾ അവിടെ കണ്ടത്. നോക്കൂ, ശ്രീ M K Haridas ആദ്യം പറഞ്ഞു, ആദ്യം ഒരാൾക്ക് ഏതോ കുളത്തിൽ കുളിച്ചു, അയാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം വന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞു ഈ പറയുന്ന അഴുക്ക് മൂടിയ പായൽ മൂടിയ കുളങ്ങൾ. അത് കഴിഞ്ഞ് അല്ലാത്ത ജലാശയത്തിൽ നിന്ന് ഒരാൾക്ക് വന്നു, അപ്പോൾ പറഞ്ഞു ഈ പറയുന്ന പൊതുജലാശയങ്ങൾ. വീട്ടിലുള്ള കുഞ്ഞിന് വന്നു, അപ്പോൾ പറഞ്ഞു വീട്ടിലെ കിണറുകൾ. ആ കുളത്തെ സ്വിമ്മിംഗ് പൂളിൽ വന്നു, അപ്പോൾ നമ്മൾ പറയുന്നു സ്വിമ്മിംഗ് പൂളുകൾ. അപ്പോൾ ഓരോ ഓരോ രോഗസ്ഥിരീകരണം വരുമ്പോൾ നമ്മൾ ഓരോന്നോരോന്നായി കാക്കുകയാണ്. ഇതിന് വേണ്ടത് സമഗ്രമായ പഠനമല്ലേ? ഏതെങ്കിലും സമഗ്രമായ പഠനം ഇതിൽ നടക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ അറിവിലില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ അറിവിലില്ല. ശ്രീ M K Haridas, ഈ കാലത്തെ ഇങ്ങനെയാണോ നേരിടേണ്ടത്?
ഈ സിസ്റ്റം പരാജയമാണെന്ന് പറഞ്ഞൊരു ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കീഴിലാണ് കേരളം ഇന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത നമ്മൾ ഈ ചർച്ചയുടെ മുൻപിൽ വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അതായത് മന്ത്രി തന്നെ പറയുകയാണ് നമ്മുടെ ഈ സിസ്റ്റത്തിൻ്റെ പരാജയങ്ങളെക്കുറിച്ചിട്ട് ജനങ്ങളോട് നിസ്സഹായാവസ്ഥയോടുകൂടി പറയുമ്പോൾ നമുക്ക് മന്ത്രിയോട് അങ്ങോട്ട് പറയാനുള്ളത് ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് കേരളം കൊണ്ടുചെന്ന് എത്തിച്ചത് എങ്ങനെ? ഇപ്പോൾ നിങ്ങൾ തന്നെ എലിപ്പനിയുടെ കണക്ക് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇതാ നിപ്പ എവിടുന്നാണ്, നിപ്പയുടെ ഉറവിടം എവിടെ നിന്നാണ് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഈ അമീബിക് ബ്രെയിൻ ഫീവർ വന്നിട്ട് ആളുകൾ ഇപ്പോൾ ഇവിടുത്തെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞ കണക്ക് പ്രകാരം ലോകത്തിൽ തന്നെ മരിച്ചിട്ടുള്ള കണക്കെടുക്കുമ്പോൾ നമ്മുടെ കേരളം, കൊച്ചു കേരളത്തിൻ്റെ ഈ മരണസംഖ്യയും ഇപ്പോൾ രോഗത്തിന് ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നവരുടെ സംഖ്യയും ഞെട്ടിക്കുന്നതാണെന്ന കാര്യം വളരെ വസ്തുതാപരമായിട്ട് നമ്മൾ വിലയിരുത്തണം. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സൗമ്യ സരിൻ പറഞ്ഞു സ്വിമ്മിംഗ് പൂളുകൾ എന്ന് പറയുമ്പോൾ അത് ടൗണുകളിലെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും സ്വിമ്മിംഗ് പൂളുകളുടെ ആവശ്യകത വളരെ കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം നീന്തലറിയാത്ത കുഞ്ഞുങ്ങൾ പല സ്ഥലത്തും മരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത എന്നും നമ്മൾ അച്ചടി ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് നീന്തൽ പരിശീലനം അത്യാവശ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സൗമ്യ സരിൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളുകൾ എന്ന് പറയുമ്പോൾ അത് ഒരു ബിസിനസ്സായി നടത്തുന്നവരെ സ്വിമ്മിംഗ് പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും കൃത്യമായിട്ട് ഫിൽട്രേഷൻ നടക്കുകയും ചെയ്യുമ്പോൾ ഇവിടുത്തെ സാധാരണ ജലാശയങ്ങളൊക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വിമ്മിംഗ് പൂളുകളാക്കിയിട്ട് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നൊരു വിഷയത്തിലേക്ക് കടന്നിരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ എൻ്റെ നാട് ഗുരുവായൂരാണ്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലക്കുളത്തിലെ വെള്ളം കൃത്യമായിട്ട് ശുദ്ധീകരിക്കുന്ന ഒരു സംവിധാനം ഗുരുവായൂർ അമ്പലക്കുളത്തിലുണ്ട്. പക്ഷേ ഇവിടുത്തെ എത്ര അമ്പലക്കുളങ്ങൾ കൃത്യമായിട്ട് ജലം ശുദ്ധീകരിച്ചിട്ടാണ് അവിടുത്തെ ഭക്തരായിട്ടുള്ള ജനങ്ങൾ അമ്പലക്കുളത്തിൽ കുളിച്ചുകൊണ്ട് ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പുണ്യം കിട്ടുമെന്നുള്ളൊരു ധാരണയുള്ള ജനങ്ങൾ എത്രത്തോളം പേര് അമ്പലക്കുളങ്ങൾ ഇവിടുത്തെ എത്ര അമ്പലക്കുളങ്ങൾ ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ശബരിമലയിലെ മറ്റേ എന്താ പറയുക ഭസ്മക്കുളവും എനിക്ക് തോന്നുന്നത് അവിടെയും ഈ ശുദ്ധീകരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിലെ ജലാശയങ്ങളെല്ലാം തന്നെ കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കേണ്ട കേന്ദ്രങ്ങളാക്കി മാറ്റിയപ്പോൾ ആ ജലാശയങ്ങളിലെ ജലങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്ന ജലമാണെന്നുള്ളൊരു ബോധം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണമായിരുന്നു. എന്തെങ്കിലും ഒരു സംവിധാനം ഇത്തരം കുളങ്ങളിൽ കുട്ടികൾ കുളിക്കുമ്പോഴും വലിയവർ കുളിക്കുമ്പോഴുമൊക്കെ കൃത്യമായിട്ടൊരു ബോധവൽക്കരണം നൽകാൻ ശ്രമിക്കണമായിരുന്നു. ഇപ്പം ഇന്നലെ ആഷ്മി, ഞാൻ ഇപ്പോൾ സംസാരിക്കുന്ന തൃക്കാക്കര എൻ്റെ വീട്ടിലിരുന്നിട്ടാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും, അല്ല ക്ഷമിക്കണം, കേരളത്തിലെ ഏറ്റവും വരുമാനമുള്ളൊരു മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് രണ്ട് സ്ത്രീകൾ വന്നു, ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം ചെവിയോർത്തപ്പോൾ അവർ ഈ മറ്റേ നമ്മുടെ ഈ ബ്രെയിൻ മറ്റേ മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല അവർ വന്നിരിക്കുന്നത്. ചിരട്ടകളിലും ടയറുകളിലും കിണറിൻ്റെ വക്കത്തും പൈപ്പിൻ്റെ ചോട്ടിലുള്ള വെള്ളം കളഞ്ഞിട്ട് കൊതുക് നശീകരണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഈ വിഷയം നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞു തരാൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യ വകുപ്പ് ഈ പറയുന്ന ഈ മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചിട്ടുള്ള ഒരു ബോധം അത് എത്രത്തോളം ജനങ്ങൾക്ക് അപകടകരമായ വിധത്തിൽ കേരളത്തിൽ മുൻപോട്ട് പോകുന്നു എന്നുള്ളൊരു ബോധം അവർക്കില്ല. ഒരു കാര്യം കൂടി പറയാൻ ആഷ്മീനെ സമ്മതിക്കണം. ഒരു 10-15 കൊല്ലം ഞാൻ ചെന്നൈയിലുണ്ടായിരുന്നു. ചെന്നൈ ടൗണിൽ ഈ നഖക്ഷതങ്ങൾ എന്ന സിനിമയിൽ MT ഒരു ഡയലോഗിലൂടെ പറയുന്നുണ്ട്, വലിയ കഷ്ടമാണ് ചെന്നൈയിൽ ജീവിക്കാൻ, ആളുകൾ വെളിക്കിറങ്ങുന്നതൊക്കെ റോട്ടിലാണ് എന്നുള്ളത്. നഖക്ഷതങ്ങൾ ഇറങ്ങിയിട്ട് ഏകദേശം 35 കൊല്ലം. ഇന്നും ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചെന്നൈയിൽ പോകേണ്ടി വന്നു. അവിടെ എത്ര പ്രധാനപ്പെട്ട റോഡായാലും കുട്ടികളെയൊക്കെ നമ്മുടെ റോഡ് സൈഡിലിരുന്നിട്ടാണ് അവരുടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ഇപ്പോഴും രാവിലെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കോരിക്കളയാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ കേരളവും തമിഴ്നാടും കൂടിയിട്ട് താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ വൃത്തിയുടെ കാര്യത്തിൽ നമ്മുടെ കേരളം, നമുക്ക് കേരളത്തിൽ അത്തരത്തിലൊരു അന്തരീക്ഷം ഇപ്പോൾ കാണാൻ സാധിക്കില്ല. പറമ്പിൽ പോലും ജനങ്ങൾ മലമൂത്ര വിസർജനത്തിനായിട്ട് മലവിസർജനത്തിനായിട്ട് പോകുന്നത് വളരെ അപൂർവമായിട്ടുള്ള സംഗതിയാണ്. പക്ഷേ ചെന്നൈ പോലുള്ള നഗരങ്ങളിലും നമ്മുടെ തൊട്ടടുത്ത കോയമ്പത്തൂരിലൊക്കെ ഈ ദൃശ്യം നിത്യേന കണ്ടുകൊണ്ടിരുന്നിട്ട് പോലും തമിഴ്നാട്ടിൽ നിന്നൊന്നും ഇത്തരത്തിലുള്ള ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ ആരോഗ്യ വകുപ്പിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ, എലിപ്പനിയായാലും ഈ പറഞ്ഞ നമ്മുടെ ബ്രെയിൻ ഫീവർ ആയാലും ഇതൊക്കെ കൃത്യമായിട്ട് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു, അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. 2016 റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആലപ്പുഴയിലാണ് ആദ്യമായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തതാണെന്ന് എൻ്റെ ഓർമ്മ. ഇവിടുത്തെ ആരോഗ്യ വിദഗ്ധർ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല, ഞാൻ കുറച്ച് വൈകിട്ടാണ് വന്നത്. പിന്നെ 21 22 വരയ്ക്കോ 2022 വരയ്ക്കോ ഈ അസുഖത്തെക്കുറിച്ച് കേട്ടുകേൾവി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്തു? ഇതേക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ചു. അരുത്, അത് അത്തരത്തിലുള്ള അപകടകരമായൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിച്ചത് സർക്കാരിൻ്റെ ഈ നിരുത്തരവാദിത്തപരമായ ഈ അസുഖം എങ്ങനെയാണ്, എവിടെ നിന്നാണ്, ഏതൊക്കെ ജലാശയങ്ങളിൽ നിന്ന് വരും, കുട്ടികൾക്ക് വരുമോ വലിയവർക്ക് വരുമോ, ഒരു പഠനം നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടും സർക്കാർ ഈ കാര്യത്തിൽ ഏറ്റവും എളുപ്പമുള്ള സംഗതിയാണെന്ത്, ആരോഗ്യവകുപ്പ് മന്ത്രി സിനിമാ തിയേറ്ററിലും നിങ്ങളുടെ ചാനലുകളിലും വന്നിരുന്നിട്ട് ഒരു ബോധവൽക്കരണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ പറഞ്ഞതുകൊണ്ട് തീരുന്നൊരു പ്രശ്നമല്ല ഇത്. ഇത് ആരോഗ്യ പ്രശ്നമല്ല, ജീവനെടുക്കുന്ന പ്രശ്നത്തിലേക്ക് കടന്നിട്ടും നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഈ കാര്യത്തിൽ അങ്ങേയറ്റം അനാസ്ഥ കാണിക്കുന്നു എന്നാണ് ആഷ്മി എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.